ഇനി മെഡിക്കൽ ഷോപ്പുകൾ കയറിയിറങ്ങി വലയേണ്ട,നിങ്ങൾക്കാവശ്യമായ മരുന്നുകൾ വീട്ടിലെത്തിക്കാൻ സഹകാർ മെഡിക്കൽസ് തയ്യാറായി കഴിഞ്ഞു. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഗുണമേന്മയുള്ള മരുന്നുകൾ ന്യായവിലയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിലുടനീളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മെഡിക്കൽ ശൃംഖലയാണ് സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ്. സഹകാർ മെഡിക്കൽസിന്റെ പുതിയ ശാഖ എറിയാട് മഞ്ഞളിപ്പള്ളിക്ക് സമീപം പ്രവർത്തനമാരംഭിച്ചു. ഔഷധങ്ങളുടെയും ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശ്രേണി കൈകാര്യം ചെയ്യുന്ന സമ്പൂർണ്ണ മെഡിക്കൽ സ്റ്റോറാണ് സഹകാർ. ഉയർന്ന നിലവാരമുള്ള മരുന്നുകളും ശസ്ത്രക്രിയാ ഉൽപ്പന്നങ്ങളും ന്യായമായ വിലയ്ക്ക് ഇവിടെ ലഭ്യമാണ്. സ്ഥാപനത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസുലിൻ ഉൾപ്പെടെയുള്ള മരുന്നുകൾ നിബന്ധനകൾ അനുസരിച്ച് 10 മുതൽ 60% വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഇന്ന് രാവിലെ നടന്ന ചടങ്ങിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഇ കെ തമ്പി മുഖ്യാതിഥിയായിരുന്നു. സഹകാർ മെഡിക്കൽസ് മാനേജിംഗ് ഡയറക്ടർമാരായ വി എസ് സുഗീത്, കെ ആർ രാഹുൽ രാജ് എന്നിവരും ശ്രീരാഗ്, വി കെ സുരേന്ദ്രൻ, രാജൻ, ചന്ദ്രൻ, അപ്പു, എം എസ് ആതിര, സീത, സ്വാതി, ശ്യാമള തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇത് സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ വീടുകളിൽ എത്തിക്കുന്നവരെയുള്ള സൗകര്യങ്ങൾ, മരുന്നുകൾ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു മെഡിക്കൽ ഷോപ്പാണ് ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. രോഗം വരട്ടെ എന്നാണ് നമ്മുടെയൊക്കെ, വരാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എന്നാലും അത്യാവശ്യം രോഗങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഇത് അവർക്ക് ഗുണകരമാകുന്ന ഒരു മെഡിക്കൽ ഷോപ്പാവട്ടെ. പിന്നെ എല്ലാ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഏറെ സ്നേഹത്തോടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.
കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ NFDC നടപ്പിലാക്കുന്ന പ്രൊജക്റ്റുകളിൽ ഒന്നാണ് സഹകാർ മെഡിക്കൽസ് എന്ന സ്ഥാപനമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഡോക്ടേഴ്സ് എഴുതുന്ന എല്ലാവിധ മരുന്നുകളും മിതമായ വിലയിൽ 10%, 12% മുതൽ 60% വരെ വിലക്കുറവിൽ ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ് സഹകാർ മെഡിക്കൽസിന്റെ ഒരു പ്രത്യേകത. കിടപ്പ് രോഗികൾക്കും അസുഖം ബാധിച്ച് അശരണരായ ജനങ്ങൾക്കും രോഗികൾക്കും വീടുകളിൽ മരുന്ന് എത്തിച്ചു നൽകാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ തരുന്നു.